ശൂരനാട് വടക്ക് കാഞ്ഞിരക്കടവ് ശ്രീ വില്ലാടസ്വാമി ക്ഷേത്രത്തിൽ പിതൃതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. എൻ.എസ്.എസ് താലൂക്ക് യൂണിയന്റെ ഉടമസ്ഥതയിലുള്ള വില്ലാടസ്വാമി ക്ഷേത്രത്തിൽ പുലർച്ചെ 3 മുതൽ ഉച്ചവരെയാണ് പിതൃതർപ്പണ ചടങ്ങുകൾ നടക്കുന്നത്.
എൻ.എസ്.എസ് താലൂക്ക് യൂണിയന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ശൂരനാട് വടക്ക് കാഞ്ഞിരങ്കടവ് ശ്രീ വില്ലാടസ്വാമി ക്ഷേത്രം. 24-ന് പുലർച്ചെ 3 മുതൽ ഉച്ചവരെയാണ് വാവുബലി പിതൃതർപ്പണ ചടങ്ങുകൾ ഇവിടെ നടക്കുന്നത്. ഒരുക്കം പൂർത്തിയായതായി എൻ.എസ്.എസ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വി.ആർ.കെ. ബാബു അറിയിച്ചു.
ക്ഷേത്രത്തിലേക്ക് 1 കിലോമീറ്ററാണ് ദൂരമുള്ളത്. ആ 1 കിലോമീറ്റർ ദൂരം താണ്ടി ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഭക്തിപുരസരം അവിടെ എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും സായുജ്യം അടയത്തക്ക രീതിയിലുള്ള സമ്പൂർണമായ ഒരുക്കങ്ങൾ, ബലിതർപ്പണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും അവിടെ ചെയ്തിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളെയും കുന്നത്തൂർ താലൂക്ക് എൻ.എസ്.എസ് കരയോഗ യൂണിയന്റെയും ക്ഷേത്ര ഭരണസമിതിയുടെയും പേരിൽ ക്ഷേത്ര സങ്കേതത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സേവനം അവിടെ ആറ്റുകടവിൽ, കാഞ്ഞിരം കടവിൽ ബലി കയറി സ്നാനം നടത്തുന്നതിനുള്ള സൗകര്യപ്പെടുത്തി തന്നിരിക്കുന്നത് സർക്കാരിന്റെ ഇറിഗേഷൻ വകുപ്പാണ്.
10,000-ത്തിൽ അധികം വിശ്വാസികൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷ. 600-ലധികം പേർക്ക് ഒരുമിച്ചിരുന്ന് പിതൃപൂജകൾ നടത്താനുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വിവിധ വകുപ്പുകളുടെ ഏകോപിച്ചുള്ള പ്രവർത്തനവും ഉണ്ടാകും. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനായി വൺ വേ ട്രാഫിക് സിസ്റ്റം ഏർപ്പെടുത്തിയിട്ടുള്ളതായും ഇദ്ദേഹം പറഞ്ഞു. Union vice president Thottuva Murali, union secretary M Anilkumar, ക്ഷേത്രം secretary P Bhaskaran Nair, vice president V Anilkumar, Prasannan Villadan, Unnikrishnapillai എന്നിവരാണ് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തത്. News bureau, Sasthamkotta.